ഒരു കുട്ടി തൻ്റെ സഹപാഠിയെ പേന കൊണ്ട് കുത്തുകയാണ്. ആവർത്തിച്ച് കുത്തുകൊണ്ടപ്പോൾ അധ്യാപകനോട് കംപ്ലൈൻറ്റ് പറഞ്ഞു. അധ്യാപകൻ ശകാരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടി വീണ്ടും കുത്തു തുടങ്ങി. ഇങ്ങനെ ക്ലാസ്സിലെ പല കുട്ടികളെയും ഈ കുട്ടി പേന കൊണ്ട് കുത്തുന്നുണ്ട്. കുട്ടികൾ കരയുന്നത് എപ്പോഴാണോ അപ്പോഴാണ് അവൻ്റെ കുത്ത് നിർത്തുകയുള്ളൂ. അതുവരെ കുത്തിയിരിക്കും. അത് അധ്യാപകൻ ശാസിച്ചാലും ശരി, ശകാരിച്ചാലും ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയാലും കിട്ടുന്ന ചാൻസിലൊക്കെ മറ്റുള്ളവരെ പേന കൊണ്ടോ മറ്റോ കുത്തി ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കും. അവരുടെ കരച്ചിൽ കേൾക്കുമ്പോൾ മാത്രമാണ് അവൻ നിർത്തുന്നത്. രക്ഷിതാവിനെ വിളിച്ച് സംസാരിച്ചപ്പോൾ ഈ കുട്ടിയുടെ ഒരു സ്വഭാവം വീട്ടിൽ വെച്ച് സ്ഥിരമായി ഫോൺ കാണുന്നവനാണ്. ഇൻസ്റ്റഗ്രാമിൽ അവൻ പലപ്പോഴും കാണുന്നത്, കൂടുതലും കാണുന്നത് സ്റ്റണ്ട് സീനുകളും വയലൻസുകളുമാണ്. പ്രത്യേകിച്ച് ഈയിടെയായി ഇൻസ്റ്റഗ്രാമിൽ ട്രെൻഡായ ഓറഞ്ച് ക്യാറ്റ്. ഓറഞ്ച് ക്യാറ്റിൻ്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് സുഹൃത്തുക്കളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തും, അവർക്ക് മദ്യവും മറ്റുമൊക്കെ കൊടുത്ത് അവരെ മയക്കിയതിന് ശേഷം അവരെ കൊന്നു തിന്നും. കൂടെയുള്ള സുഹൃത്തുക്കളെ കാലുവാരി ചതിച്ച് അവരെ ആക്രമിക്കും. ഇങ്ങനെയുള്ള അക്രമവാസനയുള്ള വീഡിയോകൾ ഈ കുട്ടി സ്ഥിരമായി കാണാറുണ്ട്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മുടെ കുട്ടികളുടെ ഒരു അഞ്ച് മിനിറ്റ് കരയുന്നത് കേൾക്കുമ്പോൾ വാശിക്ക് വഴിപ്പെട്ടുകൊണ്ട് അവരിലേക്ക് നമ്മൾ മൊബൈൽ വെച്ച് നീട്ടുമ്പോൾ, അവർ ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരിലേക്ക് മൊബൈൽ കൊടുക്കുമ്പോൾ, അവർക്ക് എല്ലാ സൗകര്യങ്ങളും ഞാൻ ചെറുപ്പത്തിലൊന്നും അനുഭവിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് സൗകര്യം ചെയ്തു കൊടുക്കുമ്പോൾ നമ്മളൊരു കാര്യം ചിന്തിക്കുക. തീർച്ചയായും നമ്മുടെ കുട്ടികളെന്ന് പറയുന്നത് എന്തൊരു കാര്യത്തിനെയും സ്കെച്ച് ചെയ്തെടുക്കാൻ, പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്യാൻ, എമിറ്റേറ്റ് ചെയ്യാൻ പറ്റുന്നവരാണ്, കഴിയുന്നവരാണ്. അതിനാണ് അവർക്ക് കൂടുതൽ സാധ്യതയും. ഈ കാണുന്ന വസ്തുക്കളെയാണ് അവർ കൂടുതൽ ഇമിറ്റേറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള സ്വഭാവ വൈകൃതങ്ങളുള്ള പ്രശ്നങ്ങളുള്ള ഈ സ്റ്റണ്ടുകളും വയലൻസുകളുമാണ് നമ്മുടെ കുട്ടികൾ കാണുന്നതെങ്കിൽ തീർച്ചയായും നമ്മുടെ കുട്ടി ആ സ്വഭാവം കാണിച്ചുകൊണ്ടേയിരിക്കും. അത് മറ്റു കുട്ടികളോടാവാം, ചിലപ്പോൾ നമ്മളോട് തന്നെയാവാം. കുട്ടികൾ പറഞ്ഞത് കേൾക്കുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട്, കുട്ടികൾ അനുസരിക്കുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. അവരെ അനുസരിപ്പിക്കാൻ ആദ്യം വേണ്ടത് സ്ക്രീൻ ടൈം അവരിൽ നിന്ന് കുറച്ചെടുക്കുക എന്നാണ്. അങ്ങനെ സ്ക്രീൻ ടൈം കുറച്ചെടുത്ത്, ഫോൺ ഉപയോഗം കുറച്ചെടുത്ത് അവരെ ഒരു മനുഷ്യരായി രൂപപ്പെടുത്തിയാൽ തീർച്ചയായും.